മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മ സ്പീക്കിംഗ് എന്ന് പറയുന്ന ഈ പരിപാടി. അപ്പം ഈ പരിപാടി തുടങ്ങിയ ശേഷം ധാരാളം ആളുകൾക്ക് അറിയേണ്ട കാര്യം, മറിയക്കുട്ടിയമ്മ എങ്ങനെ മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മയായി? അത് മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മ പറയും. പറയൂ മറിയക്കുട്ടിയമ്മ, എങ്ങനെയാണ് മറിയക്കുട്ടിയമ്മ മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മയായത്?
ആദ്യം വലിയൊരു പ്രശ്നം പറയാം. ഇവിടെ മാങ്കടവില ഞാനും കുമാരൻ എന്ന് പറയും, താളമാക്കി കുമാരൻ, ഞങ്ങളൊരു വീട്ടിലെ പണിയണ കീപ്പൻശ്ശേരി. അങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് ആറേക്കർ സ്ഥലമുണ്ട്. അപ്പോൾ മൂന്ന് കണ്ടോന്ന് പറയും, കയറി എടുക്കുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് പണിക്കാരെ കൊണ്ട് കയറ്റുക. നിങ്ങൾ കൂലിപ്പണിക്ക് പോകണോണ്ട് പറമ്പിൽ നിന്ന് പണിയാൻ പറ്റിയല്ല. കാരണം പറമ്പുണ്ട്, പണിയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, കഞ്ഞിക്കുണ്ടാക്കണ്ടേ, അതിന് പണിയാൻ പോകും. പണിയാൻ പോയതുകൊണ്ട് ഇങ്ങനെ കാട് വെട്ടി കിടക്കണോണ്ട് ഇവർ എട്ട് പത്ത് ആളെയും കയറ്റി. അവർക്ക് ബി ജെ പിക്കാർ പണിതാണ്, അല്ല ബി ജെ പി ഇല്ല കേട്ടോ, കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് കൂട്ട്, കോൺഗ്രസ്സുകാർ. അത് സോമരാജും ഓയപ്പരീതാണ് രണ്ടുപേരും കൂട്ടു നിന്നവർ. പോലീസിനെ കണ്ട് കാശം കൊടുത്തു. കാശം കൊടുത്തേച്ച് ഇവരങ്ങ് കയറി. കയറി കഴിഞ്ഞിട്ട് ഇവർക്ക് നേരിട്ട് ചെല്ലാൻ പറ്റിയല്ല, പേടിയാണ്. ഇവർ ആമക്കൾ പണിയാൻ പോയി. രാത്രി ചെന്നപ്പോൾ എല്ലാ വാഴയും കൂടി എല്ലാം നട്ടിട്ട് വെക്കുക. അവർ അവർ രാത്രി വെട്ടിക്കളഞ്ഞു. അവരുടെ പറമ്പല്ലേ, അത് ഒരു മാസം കയറി വെട്ടിക്കളഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പോലീസ് എസ് ഐ ചെന്ന് അവരെ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ട് പൂര ഇടിച്ചു. ഇടിച്ച് പഞ്ചറാക്കിയിട്ടേക്കുക. അപ്പം മലമണ്ട തങ്കപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവാണ്. അപ്പം ഇതിനെ കാണാൻ വെള്ളത്തൂല കാണാൻ പോവുക. അപ്പം ഞാൻ ചെന്നപ്പോൾ ഇവനെ കൂട്ടുക, അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്നാന്ന് ചോദിച്ചു. എനിക്ക് എൻ്റെ അപ്പനും എൻ്റെ അനിയനും സ്റ്റേഷനിൽ കിടക്കുക, ഇട്ടുകൊണ്ട് മടുത്തു. എന്നിട്ട് അവരെ ഇറക്കി വിടണം. മലമണ്ട തങ്കപ്പനെ കാണാൻ, നീ ഇങ്ങോട്ട് വാടാ, നിനക്ക് ഞാൻ ഇറക്കി തരാം, നീ ഇങ്ങോട്ട് വാടാ. വിട്ടില്ല. ഞാൻ കൊണ്ടുപോയി പൂണൂല് ജോണിയെ കണ്ടു. സാറേ ഇപ്പം ഇറക്കി തന്നെ. കേസിൻ്റെ നാട്ടിൽ ഒരു കേസുകാരോട് കാശ് മേടിക്കണത്. അങ്ങനെ ഇരുന്നപ്പം ഒരു ഏഴുമണി കേട്ട ഇറക്കി തരാമെന്ന്. അവിടെ ഇരുന്നേ. അവിടെ ഇരുന്ന് ഏഴുമണിയായപ്പോൾ അതുപോലെ സ്റ്റേഷനിൽ ചെന്ന് വക്കീൽ ചെയ്യാൻ പറ്റി ഇറക്കൊണ്ട് വന്നു. ഇറക്കി ഒരു പത്ത് പതിനൊന്ന് മണിയായി. അപ്പം ഞാൻ പെട്ടിക്കടക്കാരൻ്റെ അടുത്ത് തീ കാഞ്ഞു റോട്ടിലിരുന്നു. ഇവർ വരാൻ നോക്കി. തീ കാഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വന്നു. വന്നപ്പോൾ പറഞ്ഞു, ഈ ഇരിക്കണ ആളെ അച്ഛനെ നിന്നെ ഇറക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ കാല് പിടിക്കാൻ വേണ്ടെന്ന്, പിടിക്കരുത്. എന്നിട്ട് ആ കേസ് അവിടെ നിന്ന് ഇറക്കിയപ്പോൾ മുഖമൊക്കെ തല്ലി തവിട് പൊടിക്കുക. സത്യത്തിൽ അവരുടെ സ്ഥലമാണ്, മുഖമെല്ലാം തവിടി. എടാ പൈസ ഇല്ല ഞങ്ങൾക്ക്, പൈസ പണക്കാർ അവർക്ക്, നിങ്ങൾ ഞങ്ങൾ പാവങ്ങൾ കൂലിപ്പണിക്കാർ, നിങ്ങൾക്ക് നിൽക്കാം, നീ പോരടാ, ഒന്നും പേടിക്കണ്ട. ഞാൻ അവനെയും കൊണ്ട് പോയി ദേവികുളത്ത് പോയി രാജമ്മക്കീലിനെ കണ്ടു. രാജമ്മക്കീൽ സത്യമുള്ള കേസാണ് പിടിക്കണം. കേസ് പിടിച്ചു. പട്ടാളമണി ഞാനും സാക്ഷി നിന്നു. സാക്ഷി നിന്ന് അവിടെ ചെന്ന് കേസും കൊടുത്ത് എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ള ആ സ്ഥലത്ത് വിത്ത് കളഞ്ഞു. പണ്ടൊക്കെ വിത്ത് കളഞ്ഞു. ആ വിത്ത് കളച്ച ആ പകുതി ഈ തവളമാക്കിക്കാർക്കൊക്കെ കൊടുക്കണം, എൻ്റെ ഉടമസ്ഥനോ അവർക്ക് കൊടുത്തു. അതുപോലെ ഈ വട്ടക്കുഴി എന്നോട് ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്നാ ചെയ്തു? എള്ളു മുടി, എള്ളു മുടി. ആ എള്ളിൻ്റെ പങ്ക് എത്ര പറയും? പത്ത് പറയുണ്ട്. അഞ്ച് പറ തവളമാക്കിന് കൊടുത്തു, അഞ്ച് പറ ഞങ്ങൾ കൊണ്ടുപോയി. ആ എന്നാ മൂന്ന് കണ്ടത്തിന് കൊടുക്കാത്തതിന് ചോദിച്ചു. അതേ എല്ലാവർക്കും വക്കീലാക്കാൻ പറ്റുമോ? ഞാൻ വക്കീലാണ്, സാറിന് അവിടെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ കോടതി കയറിയപ്പോഴൊരു എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയണം. അപ്പം ഞാൻ കോടതിയോട് ക്ഷമിക്കണം, എനിക്ക് എട്ടും പൊട്ടും തിരിയില്ല, വിദ്യാഭ്യാസമില്ല.
അന്ന് പറഞ്ഞേറ്റ് ഞാൻ കായി. അപ്പം എനിക്കിത് വാരിക്കോരി പറയണ അതിന് വേണ്ടി അങ്ങനെ പറഞ്ഞു.
അന്ന് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഒരു പത്ത് നാൽപ്പത് പത്ത് മുപ്പത് വയസ്സുള്ളൂ, പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്.
മുപ്പത് വയസ്സ്. ഉം, ഉം.
അപ്പം ഞാൻ കയറി. അപ്പം എന്നോട് വട്ടക്കുഴി ചോദിച്ചു. ആ അത് കഴിഞ്ഞ് ചോദിച്ചു അവിടെ എന്നൊക്കെ കൃഷിയുണ്ട്. ഞാൻ പറഞ്ഞു അരിപ്പ് മഴയുണ്ട്, ചുണ്ടലക്കാൻ മഴയുണ്ട്, വാഴ വാഴക്കറുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്. അങ്ങനെ പിന്നെ എന്നാണ് പലവ പള്ളയുണ്ട്, പലവ പള്ള. ഒരു കാട്ടിൽ എന്തെല്ലാം പള്ളയുണ്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റുമോ? അപ്പം സാറ് വന്നേച്ചു പറഞ്ഞു പലവ പള്ളയുണ്ടെന്ന് പറഞ്ഞു. അത് താൻ ചെന്ന് നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നോടെ വിസ്തരിച്ചേനെ. ആ അന്നേരം ചോദിച്ചു അവിടെ എന്നൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. ആ അന്ന് പറഞ്ഞ പോലെ എന്നാ പറഞ്ഞിട്ട് പറഞ്ഞു വേലിയുണ്ട്, മൺവേലിയാണ്.
ഉം.
അവിടെ ഈ കൊങ്ങണി കുത്തിയിട്ടുണ്ട് വേലിക്ക്. പിന്നെ എന്നും വെള്ളമുണ്ട്, ദിവസം വെള്ളമുണ്ട്. അത് ഏത് സമയത്താന്ന് ചോദിച്ചില്ല.
ഉം, ഉം, ഉം.
വക്കീൽമാർക്ക് അബദ്ധം പറ്റുന്നുണ്ട്. എന്നും വെള്ളമുണ്ട്, മഴക്കാലത്തെന്നും ഇല്ലേ, വേനൽക്കുണ്ടോ? അപ്പം എന്നും വെള്ളമുണ്ട്. അതുപോലെ പോയി ആ ആറ് ഏക്കർ സ്ഥലം പട്ടാളമണി അങ്ങനെ തന്നെയാണ്. ആറ് ഏക്കർ അവർക്ക് കിട്ടി. പത്ത് ഞാൻ ഞാൻ കടിഞ്ചായ അവർക്ക് ഒന്നും മേടിച്ച് തരാൻ കാശില്ല, കൂലിപ്പണിയാണ്, ചോറൊന്നും കടിഞ്ചായിട്ട് അവർക്കാണ്.
നമ്മുടെ സാക്ഷി പറഞ്ഞുകൊണ്ടാണ് കിട്ടിയത്.
അതുപോലെ ഒത്തിരി പേർക്ക് കിട്ടുന്നുണ്ടായി, ഒത്തിരി പേർക്ക്. അങ്ങനെ അടിപിടിയൊക്കെ കൂടി പാകളെ തല്ലും മേടിക്കണമായിട്ട് പുറകെ പോകും. ഒന്നും എനിക്ക് വേണ്ട, ഞാൻ ആഹാരം തന്നാൽ പൈസ പൈസ
അതായത് ആദ്യമായിട്ട് കോടതിയിൽ കയറി മൊഴി കൊടുത്തതാണ്.
ആദ്യം ആ അവിടെ
അടിമാലി മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു.
അടിമാലിലല്ല അന്ന് ദൈവളം പോയി.
ആ.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ അടിമാലി പോയിട്ടുണ്ട്, കട്ടപ്പന പോയിട്ടുണ്ട്, ഓരോരോ പോയിട്ടുണ്ട്. അത് ഓരോരുത്തർക്കും വീട്ടിൽ പോകണം.
ഉം. അതിലേറ്റവും പ്രമാദമായ കേസ് എന്താണ്?
അവരെ കാരണം
പലർക്കും സഹായം ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്.
അവർ അവർ തെറ്റ് ചെയ്തത് ഞാൻ വിളിച്ച് പറയും, അതായിട്ട് അപ്പുറമൊന്നുമില്ല.
ഉം. ഈ ഇങ്ങനെ കോടതി ഉം.
മൈക്രോട്ട് ചോദിക്കും. അപ്പം ഈ വക്കീല് പറയണല്ല ഞാൻ, അതല്ല ഞാൻ ആദ്യം കൈ കൂപ്പണത്. എനിക്ക് കോടതിയോട് സങ്കടമുണ്ട്, എട്ടും പൊട്ടും തിരിയും, ആ കോടതി സഹിക്കണം, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലയെന്ന് പറയും.
ഉം. ഉം.
അത് ചോദിച്ചത് തന്നെയാണ്. അപ്പം ഞാൻ എട്ടും പൊട്ടും പറഞ്ഞ കോടതി ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ഞാൻ ജാമ്യത്തിട്ടാ പറയുള്ളൂ.
മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് വക്കീലിനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ എത്ര വക്കീൽമാരെ മുമ്പിക്കാൻ നടക്കില്ല. ഞാൻ അവർ പറയണ കാരണമല്ല കാരണം ഇവർക്ക് സംഭവിച്ച കാര്യം പറയാനാ കാരണം. പിന്നെ അവർ പറയണ അവർക്കല്ലേ അറിയുള്ളൂ. അതിപ്പോൾ അവരുടെ വാദി പ്രതി എന്ന് പറയണല്ലേ അവർ പറയണേ. ഇത് എന്നെ കണ്ണിൽ കണ്ട കാര്യമല്ല പറയുന്നത്. അത് അപ്പം അങ്ങനെ പറയുന്നതിന് അവർ തർക്കിക്കണോട് ഞാൻ നിൽക്കില്ല.
ഇപ്പം എതിരാളികൾ നമുക്ക് അതിന്റെ പേരിൽ എന്തെങ്കിലും ഉപദ്രവിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ട്?
ആ ഉണ്ടായിരുന്നു, ഒത്തിരി വൈരാഗ്യക്കാരുണ്ടായിരുന്നു, മൂന്ന് കണ്ടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവർ വലിയ പണക്കാരാ. ഞാൻ ആ ഭാഗത്തേക്ക് കുറേ കാലം ഞാൻ പോയില്ല. സാറ്റ് പറഞ്ഞില്ല, അവരെന്നെ ആദ്യം കാണുന്ന കൂട്ടിൽ ദൈവളത്തെ അവരറിയല. ഞാൻ ഇവരെ വീട്ടിൽ പോയി
ഇത് പുലിയാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി.
അവരെന്നെ ആദ്യം കാണുന്നതാ. അതങ്ങനെ ഈ കോടതിയിൽ ഈ വക്കീലന്മാർ പറയണ ശരിയാ ശരിയാണ് ശരിയാ ശരിയാന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കാര്യമാണ് പറയാൻ കാരണം ശരിയാണോന്ന് അവർ പറയണ ശരിയാന്ന് പറയണ എങ്ങനെയാ? നമ്മുടെ കാര്യം പറയണ അല്ല മറ്റവരെ കണ്ട കാര്യം പറയണ അവർ ജയിക്കാൻ വേണ്ടി പറയണം. അത് ശരിയാന്ന് സമ്മതിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ?
അതിൻ്റെ അല്ല, നമ്മൾ ഇപ്പം നമ്മളെ കൊണ്ടുപോകണം.
ഉം, ഉം.
ഇപ്പം സാറിന് തന്നെ ആ ഒരു കാര്യത്തിന് പോരും. അത് ശരിയല്ല എന്ന് ചോദിച്ചാൽ ആ ശരി പറയാനല്ല പോണേ, നമ്മൾ സാറിൻ്റെ കാര്യത്തിലാണ് പോണേ, ആ കാര്യമാണ് പറയേണ്ടത് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ?
അത് ക- അത് കൃത്യമായിട്ട് പറയുക എന്നുള്ളതാണ് കോടതി.
ആ പറയുക. അതിലൊത്തിരി നുണ വളർത്തി കേട്ടായിരുന്നാൽ മാത്രം ചെത്തി ചേർപ്പിച്ചുണ്ടാക്കരുത്.
ഫ- ഉം, ഉം, ഉം.
ചെത്തി ചേർപ്പിക്കുന്നോടത്താണ് അടി പോണത്. ആ ആ
ഏതെങ്കിലും കേസിൽ നമുക്ക് നമ്മൾ കൊടുത്ത മൊഴി പ്രകാരം എതിരായി വന്നിട്ടുണ്ടോ?
എതിരായിട്ടൊന്നും ഞാൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
എല്ലാം അനുകൂലമാണ്, കോടതിയിൽ അനുകൂലമായ വിധി വന്നു.
അനുകൂലമാണ് ഇതുവരെ എനിക്ക് ഒരു മജിസ്ട്രേറ്റ് ഇപ്പം നാളെ കൊടുത്തില്ലേ കൊടി, ആ ചട്ടി കൊണ്ട് പോട്ടെ, ആ മജിസ്ട്രേറ്റ് ചോദിച്ചപ്പോൾ ഉള്ളതെല്ലാം പറഞ്ഞു.
ഉം, ഉം,
ഇനി വല്ലതും പറയണ്ടേ? ഇനി എനിക്കൊന്നും ഞാൻ ചട്ടി കൊണ്ട് പോയി പെൻഷൻ കിട്ടണില്ല, ആ കാര്യം പറഞ്ഞപ്പോൾ കാര്യം കാര്യം പറയേണ്ട കാര്യമില്ല. ഇനി വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഇനി എനിക്ക് പെൻഷൻ കിട്ടണം, അതല്ലേ പറയാനുള്ളൂ.
ഉം, ഉം.
ആ മറ്റത് ഇനിയിപ്പോൾ അതിൻ്റെ വരുവാണെങ്കിൽ ഇവർ കോടികൾ പറഞ്ഞു, ആ കോടിയല്ലേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ എത്ര കേസുകളിൽ മൊഴി കൊടുത്തു ഇങ്ങനെ?
ഓർക്കുന്നില്ല, ഒത്തിരി പോയിട്ടുണ്ട്.
ഒരു പത്ത് നൂറെണ്ണൊക്കെ ഉണ്ടോ?
അത്രയൊന്നുമില്ല, അതിൽ കൂടുതലൊക്കെ ഉണ്ട്.
ഇല്ല, ഒരു അമ്പതെണ്ണം ആണല്ലേ?
അതിലൊക്കെ കൂടുതലുണ്ട്.
ഇതൊക്കെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പോയി.
പാവപ്പെട്ടവർക്ക് കൂടും, മുതലാളിക്കാർക്ക്. ആ എന്നാന്ന് വെച്ചാൽ കൂലിപ്പണിക്ക് പോകണവരെ അല്ലെങ്കിൽ കൂലി കൊടുക്കാൻ പിടിച്ചിട്ട് തല്ലുക, അതൊക്കെ മര്യാദപ്പെട്ടാണോ? അറിയോ?
ഉം.
പണിയിപ്പിച്ചു അവരുടെ അവരുടെ കൂലിയും കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടുന്നതിന് അവരെ തല്ലുക കൊള്ളാവോ? അതൊക്കെ. പിന്നെ ഒരാളെ പിടിച്ചു കെട്ടിയിട്ട് എൻ്റെ ആങ്ങളേനെ വിളിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. എൻ്റെ തറവാട് അക്കരെയാണ്. എൻ്റെ ആങ്ങളേനെ എന്താ ഈ പിടിച്ചു കെട്ടിയവരെ കൊന്നേച്ച് കക്കൂസിൻ്റെ ടാങ്കിലിടണം, എൻ്റെ ആങ്ങളേനെ പിടിച്ചു കെട്ടണം. അപ്പം എൻ്റെ ആങ്ങള അവിടെ റബ്ബർ വെട്ടാ. അപ്പം എൻ്റെ ആങ്ങളേനെ വിളിച്ചുകൊണ്ട് വന്ന് നല്ല വിശ്വാസമുള്ള കഴിവുള്ളവനെ വിട്ടേക്കണം. വർക്കിച്ചേട്ടൻ ഇവിടെ ഉണ്ടോന്ന് എന്നാന്ന് ചോദിച്ചു. മാതാള് വേറെ തമ്പിച്ചേട്ടനൊക്കെ എല്ലാം പറഞ്ഞു. ഞാനവിടെ ഉണ്ടായിരുന്നു, എല്ലാം പോയേനെ, വെളിവില്ലാത്തവനാ പോയേനെ. എന്തിനാന്ന് ചോദിച്ചു. അതെന്തോ അർജൻറ്റ് കാര്യമാണ്. അപ്പം വയറ്റുവേദനയായിട്ട് അങ്ങ് കിടന്നോളൂ, ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് നേരം വെളുക്കുമ്പോൾ വന്നാൽ ഇപ്പം സാധിക്കുന്നു. വീട്ടിലെ പുള്ളൻ്റെ മകനെ കെട്ടിയിട്ടായിരുന്നേ, കൃത്യമായിട്ട് ഞാൻ പിറ്റേ ദിവസം അറിയുക. അപ്പം എൻ്റെ ആങ്ങളെ എന്നാലോ ഒന്ന് കക്കൂസിൻ്റെ ടാങ്കിലിട്ട് വരും. പൈസക്കാരാ. ഇവിടെയൊക്കെ നടക്കുന്ന സംഭവം അപ്പം അപ്പം ഞാൻ അറിയുന്ന ആളാ. പിന്നെ ഒത്തിരി തെളിവില്ലാത്ത കേസുണ്ട്, അത് ഞാൻ തെളിക്കാൻ പോകില്ല.
ഈ ഉം, എല്ലാ ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ശരിക്കും വാച്ച് ചെയ്യുന്നുണ്ട്.
ആ
അതെങ്ങനെയാ കഴിയുന്നത്?
ആ വാച്ച് ചെയ്യാം, ആ റൂട്ടിൽ പോവും, നേരത്തെ ഞാൻ പോയിരിക്കും, പല ഭാഷയും വരും, അങ്ങനെയൊക്കെ ഞാൻ പിടിച്ചെടുക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെയാ.
ഈ ടി വി കംപ്ലീറ്റ് പത്രങ്ങളെല്ലാം ഉം.
ആദ്യം വാർത്ത വിടിയല, സിനിമ കാണിയല, വാർത്ത ഞാൻ വിടിയല.
ഉം. ഉം. എല്ലാ വാർത്തകളും കാണും.
കാണും കാണും.
അപ്പൊ
ഒരു മണി കുറ്റാവത്തം കഴിഞ്ഞ കിടക്കുള്ളൂ രാത്രി.
ഉം, രാത്രി മ- മ- മനോരമ ചാനലിലെ കുറ്റപത്രം അല്ലേ?
ആ മനോരമയിലധികം വാർത്ത, നല്ല വാർത്ത.
അല്ലേ? ഉം.
പിന്നെ ഒക്കെ അത്രയും പറ്റിയല്ല. അതുകൊണ്ട് മനോരമ മാതൃഭൂമി പരസ്യം കൊള്ളാൻ എനിക്കിഷ്ടമല്ല.
ഉം.
പരസ്യം കണ്ടമാനാ പരസ്യേ അത് മിനിറ്റ് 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 പരസ്യം ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഏഷ്യാനെറ്റ്. ഉം.
ആ പരസ്യം കാണാനല്ല ഇരിക്കണേ, എനിക്ക് പരസ്യം കാണണ്ടല്ലോ.
അപ്പം അപ്പം ടി വിയിൽ നിന്ന് അപ് ടു ഡേറ്റ് വിവരങ്ങൾ നമ്മൾ.
പിന്നെ ആ അതെ, എനിക്ക് കാര്യമായിട്ടുള്ളത് കിട്ടണം, അത് മാത്രം. സീരിയല് കാണും പെണ്ണുങ്ങൾ, എനിക്കിഷ്ടമല്ല. അത് ഇച്ചിരി പത്ത് അയ്യായിരം രൂപ മേടിച്ച് വെച്ച പെണ്ണുങ്ങൾ ഈ രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ചാടി കളിച്ച് വെച്ച് വേണം, അവർക്ക് ഇച്ചിരി പൈസ കിട്ടണം. നമുക്കത് പഠിക്കാനൊന്നുമില്ല. ഉണ്ടോ? ഒന്നും പഠിക്കാനില്ല. അപ്പോൾ എനിക്ക് പഠിക്കേണ്ടതാണ് ഞാനീ നോക്കണം. അത് ഞാൻ അതിപ്പോൾ ഈ വാർത്ത കൊടുക്കണം മിന്നോ ഇത് തന്നെയാണ് എനിക്ക് വാർത്ത കാണണം.
ഇവിടെ നടക്കണ സംഭവങ്ങളൊക്കെ കാണാം. അത് അല്ലെങ്കിലും ഇവിടെ വാർത്ത ആൾക്കാർ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞില്ല എനിക്ക് കോൺഗ്രസ്സുകാർ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന്. കോൺഗ്രസ്സുകാർ പറഞ്ഞ് പഠിപ്പിക്കണമാണോ? ഞാൻ മാതൃഭൂമി അല്ല മനോരമയിലൊക്കെ എറണാകുളം പോയായിരുന്നു.
ഉം, ഉം.
അവിടെ വക്കീല എന്നോട് ചോദിക്കാൻ വന്നിരുന്നത്.
ഉം, ഉം.
ഞാൻ ആ സാറ് ചോദിക്കണതിൻ്റെ മറുപടി പറയുന്നു. നമ്മളെ അനുഭവിച്ച കാര്യങ്ങളാണ് പറഞ്ഞത്, കണ്ട കാര്യങ്ങൾ കണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഉള്ള കുട്ടികളാണെങ്കിലും ഇപ്പോൾ പള്ളിക്കുറിച്ച് പഠിപ്പിക്കണ്ടേ, എന്നാ പഠിപ്പിക്കണേ? അങ്കമ്പാ ആ
എപ്പോഴെങ്കിലും നമ്മൾ മൊഴി കൊടുത്തിട്ട് നമുക്ക് എപ്പോഴും വിഷമം തോന്നിയിട്ടുണ്ടോ?
എനിക്കൊരു വിഷമം തോന്നിയിട്ടില്ല.
ഓ
അയക്ക് അവരെ എതിർ വക്കീല് നമുക്ക് വിഷമം തോന്നണ വർത്താനം പറയും. നമ്മളാ കേൾക്കാൻ പോണില്ല.
എന്നുവെച്ചാൽ വിഷമം എന്ന് പറയുന്നത് എതിരാളികൾ കേസിൽ വിധിയൊക്കെ വരുമ്പം
ആ ഞാനത് വകവയ്ക്കുകയില്ല.
ഒരാളെയും പേടിയില്ല.
നമ്മൾ കൊള്ള പറയണതിന് നമുക്ക് പേടിക്കേണ്ട കാര്യം അല്ലേ. മേലാൽ അവൻ ചെയ്യരുത്, അവൻ ചെയ്യരുത്.
ഉം, ഉം.
ഞാൻ നേരത്തെ പറയും, കണ്ടിരിക്കുകയാണെങ്കിൽ ചെയ്യരുത്, നിങ്ങളവരെ ഉപദ്രവിക്കരുത്, അവിടെ മതിൽ കുത്തിപ്പൊളി കുത്തിപ്പൊളിക്കരുത്. അത് വകവച്ചില്ല. ആ സാക്ഷി വന്നപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾക്ക് കണ്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ ജോലി ഞാൻ. അപ്പം സാറേ തൊപ്പി വെച്ചാൽ ജനങ്ങളുടെ കാലത്ത് മരുത്തിനെ തന്നെ നടക്കുവാണോ എന്ന് ചോദിച്ചു. ഏഹ് സാക്ഷിയെ അന്വേഷിച്ച് പിടിക്കണ്ട. പോലീസ് എന്നോട് പറയാം, എനിക്ക് കണ്ടത് പറഞ്ഞിട്ടിരിക്കുകയാണ്. പോലീസ് ചോദിച്ചാൽ അടിമാലി പോലീസ് ഇപ്പം ഇരിക്കണവരല്ല, രണ്ടു കൊല്ലം പിന്നെ. അങ്ങനെയുള്ള പോലീസുകാർ ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലേ? മെനകെട്ട പോലീസുകാരുണ്ട്, മെനകെട്ട. അതാണ് പിണറായിയുടെ പോലീസ്.
അങ്ങനെയാണ് മജിസ്ട്രേറ്റ് മറിയാം മറിയക്കുട്ടിയമ്മയായത്.
അല്ല, എന്നെ ഇന്ന് വരെ ഒരു കേസ് ആരും വിളിച്ചിട്ടില്ല.
ഉം.
അല്ല തെളിയിക്കട്ടെ ആരെങ്കിലും.
ഉം.
ഒരു കേസിനും മറ്റൊരാളുടെ കേസിന് ഞാൻ പോയിട്ടില്ല. എനിക്കറിയാനും പാടില്ല. ഞാൻ കൊടുത്തിട്ടുണ്ട് ഇഷ്ടം. ഒരു പോലീസ് എന്നോട് ചോദിച്ചാൽ എനിക്ക് എന്നെ എന്നെയൊക്കെ ആരുമില്ല നോക്കാൻ അന്വേഷിക്കാൻ, എല്ലാവരും ഉദ്ധരിക്കാമ്പോൾ നമുക്ക് കേസെല്ലാം കൊടുക്കാൻ വേറെ എല്ലാം പറ്റി തീർക്കാൻ പറ്റൂലല്ലോ. എൻ്റെ കേസ് കൊടുക്കാൻ ചെല്ലുമ്പോൾ ഒരു പോലീസ് ചോദിച്ചു, ഓ നിങ്ങളിപ്പോൾ എന്തോ ഒരു കേസായി സാറവിടെ നിന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ എൻ്റെ കേസ് തികഞ്ഞേക്ക് എണ്ണം പറ, ഇനി എത്രയാണ് കൊടുക്കാം, ഒരാൾക്ക് എത്ര ചെയ്യാമെന്ന് ചോദിച്ചു. പോയി പണി നോക്കാൻ പറഞ്ഞു. അയാളായിട്ട് പാട്ട് പോയി. അങ്ങനെ നിയമമുണ്ടോ? നിയമമുണ്ടോ? എന്നോട് ചോദിക്കാം എത്ര കേസായി, അപ്പം എത്ര കൊടുക്കാന്ന് പറഞ്ഞു ഇനി വന്നില്ല പറ, തികഞ്ഞെങ്കിൽ പുറകോട്ട് പോയിക്കോളാം.
ഈ ഏർ, നീതി കണ്ടിട്ടാണല്ലോ ഈ ആ,
സാറേ നീതി അല്ലെങ്കിൽ എനിക്കിതുണ്ടാവില്ല, സത്യത്തിൽ പോയില്ല ഇതുണ്ടാവില്ല.
ഉം.
ദൈവം എന്നോട് കൂടെയുണ്ട്. ഞാൻ വിദ്യാഭ്യാസം ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പം എനിക്ക് വിദ്യാഭ്യാസം തന്നെ ദൈവാന്നേ എന്നെ പഠിക്കണ ഒരു ബി ജെ പി അല്ല, കോൺഗ്രസും അല്ല, എന്നെ ദൈവം കാണിച്ചു തന്നെ ഈ ഇതിൽ
ഈ ഉം, ഈ തെ- തെറ്റ് ചെയ്യുന്നവർക്കെതിരെ അല്ലെ സമൂഹത്തിൽ നീതി വേണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
ഒരു ബി ജെ പി ആയിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, എന്തിനു ഉപദ്രവിക്കണം സാറ് പറ. ഈ കോളേജ് എൻ്റെ അപ്പനും അമ്മയും എന്തോരം കഷ്ടപ്പെട്ട് ഭൂമി പണയം കൊടുത്തും കെട്ടുകാർ വിറ്റും അല്ലേ കുഞ്ഞുങ്ങളെ വിടണേ. ആ കുഞ്ഞുങ്ങളെ കൊന്ന് പാത്രത്തിൽ കൊടുക്കുമെന്ന് പറയുമ്പോൾ പിന്നെ എന്നാ പറഞ്ഞെന്ന് സാറ് പറ. ഏ ഇവിടെ ഇരിക്കണം മുഖ്യമന്ത്രി നല്ലതാണ്, കടന്നൽ പോലെ ഈച്ചരം ചുറ്റും നിട്ടേച്ച് റാണി കയറി ഇരിക്കും പോലെയല്ലേ പിണറായി ഇരിക്കണേ അല്ലേ? കടന്നൽ ഇപ്പം എന്തോരം പറ്റ കൊത്തിക്കൊന്നു. തേനീച്ച ഇരിക്കണം, അതിൻ്റെ ഉള്ളിൽ റാണി ഇരിക്കണം. ആരാ റാണി? പിണറായി.
അപ്പം ഈച്ചയല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ, ജനങ്ങളെ കൊത്തണവും കൊല്ലണവും ഒക്കെ. അപ്പം ഈ റാണി ഇങ്ങനെ കയറി നിന്നിട്ട് ഈ റാണി എന്തിനാ ആൾക്കാരുടെ വോട്ട് വെച്ച് റാണി കയറിയിരിക്കണം? അതാണ് ഞാൻ ചോദിക്കണേ. ഇപ്പം പിണറായിനെ റാണിയാക്കാം, തേനീച്ചയുടെ റാണി, കൊളുവിയുടെ റാണി, അങ്ങനെ ഒത്തിരി റാണികളുണ്ട്. ആ റാണിയാക്കാം. അല്ല ഇയാൾക്ക് ഇയാളെ കൊണ്ട് എന്ത് ജനങ്ങൾക്ക് ഉപകാരം? ഉപകാരമുണ്ട്, കൊല്ലും കൊലയും അല്ലേ? അവനൊരു ഓർഡർ കൊടുക്കും, പോലീസ് ചെല്ലും, കൂത്ത കയറുമ്പോൾ കയറും.
ടി പി ചന്ദ്രശേഖരനെയൊക്കെ വെട്ടിക്കൊന്ന.
അതിനെ കൊന്ന കാര്യം കേൾക്കുമ്പോൾ തന്നെ സങ്കടം വരും. ഞാൻ കണ്ടു ഈ ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ അച്യുതാനന്ദൻ പോയല്ലോ വീട്ടിലെ രമയുടെ വീട്ടിൽ പോയി.
അതെ അതെ രമേന.
രമയുടെ വീട്ടിൽ പോകുമ്പോൾ പിണറായി എവിടെ ഇരുന്നെന്നറിയോ? ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നില ഇരുന്നേച്ച് എല്ലാം കൂടെ ഒളിഞ്ഞു നോക്കുക. ജനത്തിനെ കണ്ടിട്ടുണ്ട് ചങ്കങ്ങ് മരച്ചു പോവുക, ചങ്ക് പരപരാന്ന് വിറയ്ക്കുവാണ് പിണറായി. കാരണം ഈ കയ്യെ ചോര ഇച്ചിരി പറ്റിക്കാതെ മറ്റുള്ളവരെ കൊണ്ട് പറ്റിച്ച് കയ്യാ, അന്നേരം വിറയ്ക്കും പിണറായി. അല്ലെങ്കിൽ ആ ജനലൂടെ ഇങ്ങനെ നോക്കിയിരിക്കില്ല, ആ കൂടെ പോകും. പങ്കില്ലെങ്കിൽ പോവില്ലേ? പോകും. പങ്കിട്ടെ പോവില്ല, അവൻ കിളിക്കൂട്ടി കയറും. ഞാൻ കണ്ണി കണ്ട ഇങ്ങനെ ടി വിയിൽ കണ്ടതാ, ജനലേക്കൂടെ ഒളിഞ്ഞു നോക്കണം പിണറായി. അപ്പം ആ കള്ളൻ ആരാ കൊല്ലിച്ചാരാന്ന് ആ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. ഈ ഈ കളക്ടർ ഇരുന്നോണം തന്നെയാണ് പിണറായി കാട്ടിയത്. ഈ കളക്ടർ ഇങ്ങനെയായിരുന്നു, അതേ രീതിയിലാണ് പിണറായി അത്. കാരണം അയാൾ ജീവിച്ചിരുന്ന മന്ത്രിയാവും. അപ്പം ഇവന് ഭരണം കിട്ടി മുഖ്യമന്ത്രി ആവാൻ പറ്റിയതാണ്.
ഈ പിണറായിയുടെ ഇത്ര വിരോധം ഉണ്ടാവാൻ കാരണം
അതിനെ കൊന്നാ എനിക്ക് എന്നെ ഒന്നും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് ജനങ്ങൾ, എൻ്റെ പാർട്ടിക്കാർ ഉപദ്രവിച്ചു. എനിക്ക് പെൻഷൻ തരാതിരുന്നു, അല്ലെ ചട്ടി കൊണ്ടിറങ്ങി. അതുപോലെ എനിക്ക് നാല് കിലോ അരി മാത്രം എനിക്ക് ജീവിക്കാൻ പറ്റുമോ? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുപ്പത് കിലോ അരി ഉണ്ടായിരുന്നു, മുപ്പത് കിലോ അരി അന്നപൂർണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആർക്കും മഞ്ഞക്കാട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്കില്ല. എനിക്കെന്നല്ല കോൺഗ്രസ്സുകാരുടെ ആൾക്കാർക്കില്ല, ലക്ഷം വീട്ടിൽ കിടക്കുന്നവർക്കില്ല. സാറേ ഞാൻ തെളിവ് തരാം ഒറ്റക്കാർക്ക്. എൻ്റെ ആധാർ കൊണ്ടുചെല്ലാൻ പറഞ്ഞ റേഷൻ കട ഇടപാട് ചെയ്തു, ഞാൻ കൊണ്ടുവന്നു, എല്ലാം വീട്ടിൽ കിടന്നു നാല് കിലോ. ആ സമയത്ത് എൻ്റെ മക്കളുടെ കെട്ടിയാനും കാർക്കണ്ടം എൻ്റെ പെങ്ങന്മാർക്ക് കാർക്കുണ്ട്, എൻ്റെ അമ്മയ്ക്ക് മുപ്പത് കിലോ അരിയുണ്ട്. പറയുമ്പോൾ അതും പറയണ്ടേ, അത് ഏത് വ്യവസ്ഥയിലാന്ന് അതും പറയണം. കാരണം അത് എനിക്ക് പ്രധാനമന്ത്രിയോടും കൂടെ ചോദിക്കണം. ഈ പിണറായിയുടെ കൂട്ടർക്കാണ് ഈ അരി കൊടുക്കുന്നത്. അത് ഇന്ത്യയിലെ ജനം എല്ലാം പിണറായി പ്രധാനമന്ത്രിയുടെ, ആ പിണറായിയുടെ ആൾക്കാർക്ക് മാത്രം ഈ ഒറ്റക്കാർക്ക് മുപ്പത് കിലോ, അല്ലാത്തവർക്ക് ഈ നാല് കിലോ. അതെന്ത് ഉദ്ദേശത്തിലാണ് എനിക്ക് പ്രധാനമന്ത്രിയോട് എഴുതി ചോദിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇവരിപ്പം ഇവിടെ വയനാടൊന്നും കൊടുത്തില്ല. ഇവർക്ക് വയനാട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ കള്ളക്കേസ് നടത്താൻ ഇഷ്ടം പോലെ കേസുണ്ട്. അപ്പം എന്തോരം വന്നിട്ടല്ല കേസെടുത്ത് ഇപ്പം ലിവയുടെ ഇവക്കടെ ഇരുന്ന് തന്നെ കാസർഗണ്ടേ കോടതി അതൊക്കെ അതിന് വേണ്ടി മാറ്റുക, മാറ്റി വെക്കുക. അപ്പം കേന്ദ്രത്തിലെ കാശ് വേണം വയനാട്ടിൽ ചിലവാക്കാൻ. അത് പള്ളി പറഞ്ഞാൽ മതി, അതിൻ്റെ ആവശ്യമില്ല. കേന്ദ്രം കൊടുക്കാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. കേന്ദ്രം കൊടുത്താൽ എന്താ വെച്ചാൽ ഒരു കേസ് കളിക്കാം, അല്ല ജനക്ക് ഉപകാരമൊന്നും കിട്ടിയല്ല. വയനാട്ടുകാർക്കും കിട്ടൂല, ആർക്കും കിട്ടും. പിണറായിയുടെ കൊണ്ടവർക്ക് കഴിക്കാൻ കിട്ടും.
ഒരു കേ ഒരു കേസിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തു സ്വാധീനം വന്നാലും ആര് ഭീഷണിപ്പെടുത്താലും നമ്മളതിന് വഴങ്ങില്ല, ഫൈറ്റ് ചെയ്യും.
ആരെ സത്യത്തിൽ കഴിക്കണോടത്ത് വഴ ഞാൻ ദൈവം ഉണ്ടെന്ന് പറഞ്ഞു, വേറെ ഒരു ഇല്ലെന്ന് പറഞ്ഞു. എനിക്ക് ഇല്ലാന്ന് പറയാൻ എൻ്റെ കൂടെ പോകേണ്ട കാര്യമില്ല. ഞാൻ ഉണ്ടെന്ന് തന്നെ എപ്പോഴും പറയും. അതുപോലെ എല്ലാവരും പഠിപ്പിക്കണേ. അത് അങ്ങനെ പഠിക്കാൻ നേരെയില്ല എനിക്ക്.
അതിനെ വിളിക്കാൻ നേരമില്ല.
പാവപ്പെട്ടവർ പാവപ്പെട്ടവരുടെ നീതിക്ക് വേണ്ടിയിട്ടാണ് മറിയക്കുട്ടിയമ്മ ഫൈറ്റ് ചെയ്ത് തുടങ്ങിയത്.
ആ ആ.
പിന്നീട് അത് കോടതികളിൽ കൃത്യമായി മൊഴി മൊഴികളെല്ലാം കൊടുത്തപ്പോൾ അവരുടെ അവർ അവരുടെ നീതിക്ക് വേണ്ടി കോടതിയിൽ മൊഴി കൊടുത്തപ്പോൾ അവർ മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മയായി. പിന്നെ സമൂഹത്തിൻ്റെ പൊതു പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയവർ, അങ്ങനെ എല്ലാവരും അംഗീകരിക്കുന്ന മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മയാണ് നമ്മുടെ മുന്നിലുള്ളത്. നന്ദി, നമസ്കാരം. ഇനി നമ്മൾ പറയാനുള്ളത് അടുത്തത് നമ്മൾ ഏറ്റവും